നമ്മുടെ തൃണമൂൽ കോൺഗ്രസിൻ്റെ ജില്ലാ പ്രവർത്തന കൺവെൻഷൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ടൗണിൽ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കൊടികൾ മുഴുവനും അതുപോലെ തന്നെ നമ്മുടെ ഫ്ലെക്സ് ബോർഡുകളും അതുപോലെ തന്നെ ബാനറും എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ കോർപ്പറേഷൻ ഊരി കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു ഒരു തരത്തിൽ അവർ പറഞ്ഞിട്ട് നിൽക്കുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ കഴിഞ്ഞ ദിവസം നിങ്ങളെല്ലാവരും കണ്ടതാണ്, ഇവിടെ സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടിട്ട് അതുപോലെ തന്നെ നമ്മുടെ സി എമ്മിൻ്റെയും അതേപോലെ തന്നെ പാർട്ടിയുടെയും കൊടികൾ അവിടെ ഉണ്ടായിരുന്നു. ഞാനത് കാര്യങ്ങൾ ഇവരോട് പറഞ്ഞ സമയത്ത് ഇവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾ അവരോട് പോയിട്ട് പറ എന്നാണ് പറഞ്ഞത്. അപ്പോൾ കോർപ്പറേഷന് രണ്ട് നയമാണ് ഇവിടെ ഉള്ളത്. ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട് പോയപ്പോഴാണ് ഇവർ ഇവിടെ എല്ലാ രീതിയിലും ഉള്ള എന്താ ഇന്നിവിടെ ഒരു മീറ്റിംഗ് നടക്കുന്നതുകൊണ്ട് പറ്റില്ല, എല്ലാ എല്ലാ ക്യാബിലും ആൾ ഒഴിവാണ്. അങ്ങനെയാണ് മേയറെ കാണേണ്ടി വന്നത്. സമാധാനപരമായി നമ്മൾ കാര്യങ്ങൾ പറയാൻ പോയപ്പോഴാണ് അവരെ എതിർത്ത് നമ്മളെ തടഞ്ഞു നിർത്തുക ചെയ്തിരിക്കുന്നത്.
കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചത്.
എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും നമ്മുടെ ഒരു പരിപാടിയാണ്.
അത്
ആദ്യമായിട്ട് കണ്ണൂർ ജില്ലയിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു പരിപാടി നടത്തുമ്പോൾ ഈ രീതിയിൽ C P M C P എമ്മിന് സപ്പോർട്ട് നിൽക്കുകയും ഇതേപോലെ തന്നെ നമുക്ക് നമുക്ക് എതിർപക്ഷത്തേക്ക് വരികയും ചെയ്യുന്ന ഈ കോർപ്പറേഷൻ്റെ നടപടി ഒരിക്കലും ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ കോർപ്പറേഷനിൽ ഈ കൗൺസിൽ ഹാളിൽ ഇരിക്കുന്നത് മൊത്തം രാഷ്ട്രീയക്കാരാണ്. നമ്മൾ കയറി കെട്ടി ഇറക്കി ആരും അതിൻ്റെ ഉള്ളിലില്ല. ഇവർക്കൊക്കെ അറിയാം, ഇവരുടെയൊക്കെ പാർട്ടികളുടെ പരിപാടികൾ കണ്ണൂർ ടൗണിൽ നടക്കാറുണ്ട്. ആ പരിപാടിക്കെല്ലാം തന്നെ രണ്ട് ദിവസത്തെ അല്ലെങ്കിൽ മൂന്ന് ദിവസത്തെ പ്രചരണം വ്യാപകമായിട്ട് നടക്കാറുണ്ട്. ആ പ്രചരണ പരിപാടി കഴിഞ്ഞൊപ്പം തന്നെ ആ സാധനം അഴിച്ചു മാറ്റാറുണ്ട്. ഈ തൃണമൂൽ കോൺഗ്രസ് പി വി അൻവർ കണ്ണൂർ വന്നപ്പോൾ മാത്രം എന്താണ് ഇങ്ങനെ ഒരു പ്രശ്നം? സി പി എമ്മിൻ്റെ കഴിഞ്ഞ തവണ മുഴുവൻ സ്ഥലങ്ങളിലും പ്രചരണം ഉണ്ടായിരുന്നു. അത് ആ പരിപാടി കഴിഞ്ഞതിന് ശേഷമാണ് അഴിച്ചു മാറ്റിയത്, അല്ലാതെ അല്ലല്ലോ. അപ്പോൾ ഇന്ന് വളരെ മെനക്കെട്ട് സെക്രട്ടറി അതിനുവേണ്ടി തന്നെ മെനക്കെട്ട് പ്രത്യേകം ആളുകളെ കൊണ്ടുപോയി ഇവിടെ വേറെ എന്തൊക്കെ പണി തൊഴിലാളികൾക്ക് ചെയ്തു തീർക്കാനുണ്ട്. ഈ സെക്രട്ടറി പ്രത്യേകം മെനക്കെട്ട് ആളുകളെ കൊണ്ടുപോയി ഈ ചെയ്യിച്ചതിന് പിന്നിൽ സെക്രട്ടറി സി പി എമ്മിൻ്റെ നിർദ്ദേശത്തോടെയാണോ ഇത് ചെയ്തതെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്.
കൗൺസിൽ യു ഡി എഫിന്റെ ഭരണസമിതിയാണ്. നിങ്ങൾ യു ഡി എഫിനെ അതിശക്തമായി പിന്തുണയ്ക്കുകയാണ്.
നൂറ് ശതമാനം യു ഡി എഫിൻ്റെ ഭരണസമിതിയാണ്. ഞങ്ങളവിടെ സൗമ്യമായിട്ട് ഈ കാര്യം ഒന്ന് അവതരിപ്പിക്കാൻ കയറിയതാണ്. കൗൺസിൽ ഹാളിൽ കയറാൻ പാടില്ല എന്നുള്ളത് ഞങ്ങൾക്കറിയാം, അറിയാത്ത കാര്യമൊന്നുമല്ല. പക്ഷെ അവിടെ ഇരിക്കുന്നത് മുഴുവൻ കൗൺസിലർമാരും ജനപ്രതിനിധികളാണ്, അല്ലാതെ കയറി കെട്ടി ഇറക്കിയവരല്ല.
ഒരു ജനപ്രതിനിധി ഇടയിൽ പോകാൻ വേണ്ടി പെർമിഷൻ എടുക്കണോ?
ജനപ്രതിനിധിമാരോട് ഞങ്ങൾക്ക് കാര്യങ്ങൾ പറയണ്ടേ?
പുതിയ പെർമിഷൻ.
പറയാൻ പറ്റൂലേ? ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായി, ഇവിടെ ഒരു തീപിടുത്തം അവരിറങ്ങി ഓടണ്ടേ? സഭ നടക്കുക എന്ന് പറഞ്ഞിട്ട് അവരെന്താ അതിൻ്റെ അകത്ത് തന്നെ ഇരിക്കുമോ? അപ്പോൾ ഒരു പ്രശ്നം പെട്ടെന്നുണ്ടായപ്പോൾ ഞങ്ങൾക്കിപ്പോൾ ആകെ ഒരു രണ്ടോ മൂന്നോ മണിക്കൂറേ ഞങ്ങളുടെ സമ്മേളനത്തിന് ബാക്കിയുള്ളൂ. ഈ മൂന്ന് മണിക്കൂർ സമ്മേളനത്തിന് ബാക്കി നിൽക്കെ ആ ഒരു പ്രത്യേകം ഒരു സെക്രട്ടറി അതിനുവേണ്ടി മാത്രം തീരുമാനിച്ച് ഇറങ്ങി തൊഴിലാളികളെ കൂട്ടിക്കൊണ്ടേ അത് അഴിച്ചു കൊണ്ടുപോയി എന്ന് പറഞ്ഞാൽ അപ്പോൾ ആ തൊഴിലാളികൾക്ക് വേറെ ഒരു ജോലിയില്ല ഇവിടെ. ഈ കണ്ണൂർ ടൗണിൻ്റെ ഉള്ളിലെ നാഷണൽ ഹൈവേ ഒന്നല്ല, കണ്ണൂർ ടൗണിൻ്റെ അകത്താണ്, നമുക്കൊക്കെ കാണാവുന്നതാണ്. എത്രയോ ഏജൻസികളുടെ പരസ്യമുണ്ട് ഇവിടെ.
അതൊക്കെ കോർപ്പറേഷന് കീഴിലല്ലേ? ഒരു യാതൊരു ഇതുമില്ലാതെ വെറുതെ പ്രകോപനം സൃഷ്ടിച്ചാണ് കോർപ്പറേഷൻ. അതാണ് ഞങ്ങൾക്കും പ്രകോപനം ഉണ്ടാക്കേണ്ടി വന്നതല്ല. ഞങ്ങൾ രാഷ്ട്രീയം അറിയാത്തവരൊന്നുമല്ല. അവർ ചോദിക്കുന്നവരെ പ്രാഥമിക രാഷ്ട്രീയം അറിയാത്തവരല്ല ഞങ്ങളും. ഞങ്ങളൊക്കെ ചെറുപ്പം മുതലേ രാഷ്ട്രീയത്തിൽ വളർന്നു വന്നവർ തന്നെയാണ്. അപ്പോൾ മേയറെ ഒന്ന് കണ്ട് കാര്യം, മേയറെ ഇത് തുടങ്ങിയ സ്ഥിതിക്ക് ഞങ്ങൾ ഒരു മണിക്കൂർ ഞങ്ങളുടെ പരിപാടി കഴിയുന്നവരെ മേയറെ കാത്തിക്കണോ? അല്ലല്ലോ, ഞങ്ങളും രാഷ്ട്രീയക്കാരാണ്. ഞങ്ങളൊക്കെ മുമ്പും ജനപ്രതിനിധികളായിരുന്ന ആളുകളാണ്. അപ്പം ഞങ്ങളതാണ് മേയറോടൊന്ന് കാര്യം പറയാൻ കയറുമ്പോഴത്തേക്ക് ഇവരൊക്കെ കൂടി എന്തിനാണ് ഇങ്ങനെ അട്ടഹസിച്ച്, ഞങ്ങളാകെ അഞ്ച് പേരാ പോയത്, ഇവരൊക്കെ കൂടി അട്ടഹസിച്ച് വന്നിട്ട് ഞങ്ങളെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കേണ്ട ആവശ്യം എന്താണ്? ഇതാണ് നമുക്ക് പറയാനുള്ളത്.